ശ്രേഷ്ഠ ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവായ്ക്ക് സ്വീകരണവും എ ജെ ജോസ് തടിയിൽ അനുസ്മരണവും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത് തിങ്കളാഴ്ച നാല് മുപ്പതിന് കുമ്പളന്താനം സെൻറ് മേരീസ് ഹൈസ്കൂൾ അങ്കണത്തിൽ നടക്കും. സമ്മേളനം A I C C general secretary K C Venugopal M P ഉദ്ഘാടനം ചെയ്യും. മുൻ ആഭ്യന്തരമന്ത്രിയും മുൻ പ്രതിപക്ഷ നേതാവുമായ രമേശ് ചെന്നിത്തല മുഖ്യാതിഥിയായിരിക്കും. മുൻ രാജ്യസഭാ ഉപാധ്യക്ഷനും കേരളത്തിന്റെ അഭിമാനവുമായ പ്രൊഫസർ പി ജെ കുര്യൻ കുര്യൻ അനുസ്മരണ സന്ദേശം നൽകും. വിവിധ ക്രൈസ്തവ സഭകളുടെ മേലധ്യക്ഷന്മാരായ ഡോക്ടർ ജോസഫ് മാർ ബർണബാസ് സഫ്രഗൻ മെത്രാപ്പോലിത്ത, ഡോക്ടർ തോമസ് മാർ കൂറിലോസ് മെത്രാപ്പോലിത്ത, സാമുവേൽ മാർ തെയോഫിലോസ്, യൂഹാനോൻ മോർ മിലേത്തിയോസ്, കുറിയാക്കോസ് മാർ ഇവാനിയോസ്, കുറിയാക്കോസ് മോർ ഗ്രിഗോറിയോസ്, bishop Thomas Samuel, Anto Antony M P, Pramod Narayanan M L A എന്നിവർ അതിഥികളായി സന്ദേശങ്ങൾ, ആശംസകൾ അറിയിക്കും. ആകമാന സുറിയാനി സഭയുടെയും കിഴക്കിന്റെയും കാതോലിക്കായ്ക്ക് ഊഷ്മളമായ വരവേൽപ്പാണ് ഒരുക്കിയിരിക്കുന്നത്.